നമസ്കാരം. താങ്ങുവില അടക്കമുള്ള വിഷയത്തിൽ തീരുമാനമാകാത്തതിനെ തുടർന്ന് കർഷകരുമായുള്ള മന്ത്രിതല ചർച്ച പരാജയപ്പെട്ടു. സമരവുമായി മുന്നോട്ടു പോകുവാൻ കർഷക നേതാക്കൾ തീരുമാനിച്ചു. ഇന്ന് രാവിലെ 10 മണിയോടെ delhi chalo march തുടങ്ങുമെന്നാണ് കർഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. താങ്ങുവില സംബന്ധിച്ച ധാരണയിൽ എത്തിയില്ലെന്ന് കർഷക സംഘടനാ നേതാക്കൾ അറിയിച്ചു. അതേസമയം കർഷകരുടെ ദില്ലി മാർച്ചിനെ നേരിടാൻ ഹരിയാന ദില്ലി അതിർത്തികളിൽ കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹരിയാനയിലെ 7 ജില്ലകളിൽ നിരോധനാജ്ഞയും ഇന്റർനെറ്റ് നിരോധനവും പ്രഖ്യാപിച്ചു. കർഷകർ ദില്ലിയിലേക്ക് കടക്കുന്നത് തടയാൻ അതിർത്തികൾ അടച്ചു. താങ്ങുവില ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തി 200ഓളം കർഷക സംഘടനകളാണ് ഇന്ന് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 വർഷം മുൻപ് നടന്ന കർഷക സമരത്തിലെ സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ കടുത്ത നിയന്ത്രണങ്ങളാണ് ഹരിയാന ദില്ലി അതിർത്തികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് കർഷകർ കടക്കാതിരിക്കാൻ അതിർത്തികൾ പോലീസ് ബാരിക്കേഡും കോൺക്രീറ്റ് ബ്ലോക്കുകളും കൊണ്ട് അടച്ചു. ഹരിയാനയിൽ നിന്ന് ദില്ലിയിലേക്ക് കടക്കുന്ന ഭാഗങ്ങളും കടുത്ത നിയന്ത്രണത്തിൽ തന്നെയാണ്. 20,000-ത്തോളം കർഷകർ 2000 ട്രാക്ടറുകളുമായി ദില്ലിയിലേക്ക് വരുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ കർഷകർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം ഉൾപ്പെടെയുള്ള 200ഓളം കർഷക സംഘടനകളാണ് മാർച്ചിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. 7 ജില്ലകളിലെ നിരോധനാജ്ഞയ്ക്ക് പുറമെ പലയിടങ്ങളിലും ഇന്റർനെറ്റും നിരോധിച്ചിട്ടുണ്ട്. കർഷക സമരത്തിന് കോൺഗ്രസ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കർഷക സമരത്തെ നേരിടാൻ അതിർത്തികളിൽ ആണികളും കമ്പികളും നിരത്തിയതിനെതിരെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി അതിരൂക്ഷ വിമർശനം ഉയർത്തി. കാർഷിക നിയമങ്ങൾ പിൻവലിച്ചെങ്കിലും അതിന്റെ വിജ്ഞാപനം ഇതുവരെ ഇറങ്ങിയിട്ടില്ലെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. സമരം പ്രഖ്യാപിച്ച കർഷകരുമായുള്ള രണ്ടാം ഘട്ട മന്ത്രിതല ചർച്ചയും വൈകിട്ട് നടക്കും. കൃഷിമന്ത്രി അർജുൻ മുണ്ടെ, പീയൂഷ് ഗോയൽ, നിത്യാനന്ദ റായ് എന്നിവരാണ് ചണ്ഡീഗഡിൽ വെച്ച് കർഷകരുമായി ചർച്ച നടത്തുന്നത്. എന്നാൽ ഒരു വശത്ത് കർഷകരെ അനുനയിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് പ്രകോപിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കർഷക സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ദില്ലിയിലേക്കുള്ള കർഷക സമരം കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അതേസമയം ദില്ലി ചലോ മാർച്ചിനെ പിന്തുണയ്ക്കാൻ കർണാടക, മധ്യപ്രദേശ് എന്നിവ ഉൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ നിരവധി കർഷകരെ കസ്റ്റഡിയിലെടുത്തതായി പ്രമുഖ കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാൾ ആരോപിച്ചു. സംയുക്ത കിസാൻ മോർച്ചയോട് കൂറുപുലർത്തി മധ്യപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന നിരവധി കർഷകരെ ഭോപ്പാലിൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് ദല്ലേവാൾ അവകാശപ്പെട്ടു. ഒരു വശത്ത് അവർ തങ്ങളുമായി ചർച്ചകൾ നടത്തുന്നു, മറുവശത്ത് അവർ നമ്മുടെ ആളുകളെ തടവിലാക്കുന്നു എന്നായിരുന്നു ദല്ലേവാളിന്റെ പ്രതികരണം. മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ന് 200-ലധികം കർഷക യൂണിയനുകൾ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്നതെന്ന് സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുമായാണ് ഡൽഹി പോലീസ് സമരത്തെ നേരിടാനൊരുങ്ങുന്നത്. ഡൽഹി ഹരിയാന അതിർത്തികളിൽ സിമന്റ് കൊണ്ടുള്ള ബാരിക്കേഡുകളും മുള്ളുവേലികളും അടക്കം ഉയർത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നടക്കുന്ന സമരം ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ കർഷകരുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഇവയൊന്നും ഫലം കണ്ടിരുന്നില്ല. തുടർന്നാണ് പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാൻ കർഷക സംഘടനകൾ തീരുമാനമെടുത്തത്.